നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ നിർണായക ഇടപെടലിൽ 5 വയസ്സുള്ള കുഞ്ഞിന് രക്ഷ. അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിന്റെ 13-ാം നിലയിലെ ജനലിൽ തൂങ്ങിക്കിടന്ന കുട്ടിയെ കഴിഞ്ഞ ദിവസം വാച്ച്മാനും സഹായിയും ചേർന്ന് രക്ഷിക്കുകയുണ്ടായി. sharjah യിലെ അൽ താവൂൻ ഏരിയയിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിലാണ് സംഭവം നടന്നത്. 5 വയസ്സുള്ള കുട്ടി അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിന്റെ ജനലിൽ നിന്ന് കളിക്കുകയായിരുന്നു. താഴെ റോഡിൽ നിൽക്കുന്ന ചിലരാണ് കുട്ടി തൂങ്ങിക്കിടക്കുന്നത് കണ്ടത്. കളിക്കുന്നതിനിടയിലാണ് കുട്ടി ജനലിൽ നിന്നും പുറത്തേക്ക് പോയത്. കുട്ടിയെ കണ്ടു നിന്നവർ പരിഭ്രാന്തരായി. പ്രദേശവാസികൾ ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഫ്ളാറ്റിലെ മറ്റൊരു താമസക്കാരൻ ജോലി കഴിഞ്ഞെത്തിയപ്പോൾ ആണ് പ്രദേശത്ത് ആളുകൾ കൂടി നിന്ന് കുട്ടിയെ ശ്രദ്ധിക്കുന്നത് കണ്ടത്. അദ്ദേഹം ഇത് വലിയ അപകടമാണെന്ന് മനസ്സിലാക്കി ഉടൻ തന്നെ വാച്ച്മാനെ വിവരമറിയിക്കുകയായിരുന്നു. കെട്ടിടത്തിന്റെ 13-ാം നിലയിലേക്ക് പോയി അവിടെ നിന്നുമാണ് വാച്ച്മാനും സഹായിയും കുട്ടിയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. എന്നാൽ ഇത് പരാജയപ്പെട്ടു. പിന്നീട് ഫ്ളാറ്റിലെ വാതിലിൽ ഒരുപാട് തവണ മുട്ടി. എന്നാൽ വാതിൽ തുറന്നില്ല. ഉടൻ തന്നെ വാച്ച്മാൻ കുട്ടിയുടെ പിതാവിനെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. വാതിൽ പൊളിച്ച് കുട്ടിയെ രക്ഷിക്കുകയാണെന്നും ഞങ്ങൾ അകത്ത് കയറുന്നുണ്ടെന്നും ഇവർ കുട്ടിയുടെ പിതാവിനെ അറിയിച്ചു. തുടർന്ന് വാച്ച്മാനും സഹായിയും ജനലിന്റെ ഒരു വശത്ത് തൂങ്ങി നിൽക്കുകയായിരുന്ന കുട്ടിയെ കയ്യിൽ പിടിച്ച് മുകളിലേക്ക് ഉയർത്തി രക്ഷപ്പെടുത്തി. വളരെ സാഹസികമായായിരുന്നു കുട്ടിയെ രക്ഷിച്ചത്. അതേസമയം 5 വയസ്സുകാരനെ രക്ഷിക്കാൻ സഹായിച്ച കാവൽക്കാരനെയും വഴിയാത്രക്കാരനെയും sharjah പോലീസ് ആദരിച്ചു. എമിറേറ്റിലെ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിന്റെ കാവൽക്കാരൻ നേപ്പാൾ സ്വദേശി മുഹമ്മദ് റഹ്മത്തുല്ലയെയും വഴിയാത്രക്കാരനായ ആദിൽ അബ്ദുൽ ഹഫീസിനെയുമാണ് sharjah പോലീസ് തലവനും മറ്റു ഉന്നത ഉദ്യോഗസ്ഥരും ചേർന്ന് ആദരിച്ചത്. ഇരുവരും പ്രവാസികളാണ്.